ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് കഴിഞ്ഞ രണ്ട് വീഡിയോ എന്ന് പറയുന്നത് നമ്മളെടുത്ത ഒരേ മെറ്റീരിയലിൻ്റെ സ്ലീവ് ചെയ്തതും പിന്നെ അതേ മെറ്റീരിയലിൻ്റെ തന്നെ നെക്ക് ചെയ്തതുമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ രണ്ട് വീഡിയോയുടെയും ലിങ്ക് കൊടുത്തേക്കാം. സ്ലീവിൻ്റെയും കൊടുത്തേക്കാം, നെക്കിൻ്റെയും കൊടുത്തേക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് സ്ലീവ് ചെയ്ത പാറ്റേൺ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. വ്യക്തമായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുള്ളവർക്ക് ഞാൻ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. ഈ സ്ലീവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹായ് ഹായ്, ചട്ടമ്പിയാണ്. അപ്പം സ്ലീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്ക് നെക്ക് പാറ്റേൺ കൂടെ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര വെയിലാണ് കേട്ടോ, അതാണ് ഒരുമാതിരി വീഡിയോ ഒരുമാതിരി ഇരിക്കുന്നത്. കണ്ടോ, ഇത് നെക്ക് പാറ്റേൺ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഇങ്ങനെ നെക്ക് പാറ്റേൺ കിട്ടും. കണ്ടോ, ഇതാണ് നെക്ക് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ രണ്ട് വീഡിയോയിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് ബാക്കി കംപ്ലീറ്റ്ലി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേറെ ഇനിയൊന്നുമില്ല. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഇന്ന് നമുക്ക് ബാക്കി വീഡിയോ നമുക്ക് കാണാം. ഇത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് കാണാം.
ഇത് ലൈനിങ് മെറ്റീരിയലാണ്. നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് churidar ഇൻ്റെ ബാക്ക് പോർഷനാണ്. ലൈനിങ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമ്മുടെ അളവുകളെല്ലാം എടുക്കുക. എന്നിട്ട് ഇതിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മെയിൻ മെറ്റീരിയലാണ്. ഇനി നമുക്കിതിലേക്ക് നെക്ക് പാറ്റേൺസ് വരച്ചു കൊടുക്കാം. ഞാനിവിടെ യു ഷേപ്പാണ് കൊടുക്കുന്നത്. നമുക്ക് റെസ്റ്റാണ്. ഇവിടെ ഗുസ്തിയൊക്കെ നടക്കുന്നുണ്ട്. ആ ഗുസ്തിയുടെ കുറച്ച് വീഡിയോസ് ഞാനൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്.
ഗുസ്തി ഇളക്കണം.
കേറ് കേറ് കേറ്
അയ്യോ, എന്റെ കൊച്ചു വീടോടാ താഴെ.
കേറ് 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 ഉം. കേറ്, അവനറിയാം ചാടാൻ. കേറ്. ഉം. ഉം. ഇറങ്ങണേ, അങ്ങനെ ഇങ്ങനെ ഇറങ്ങും. ഉം. ഇതിന് പിടിച്ചോ, ഇതിന് പിടിച്ചോ.
അതിൽ പിടിച്ച് കയറ്റി.
ഉം, ഉം, ഉം.
അയ്യോ,
വാ.
ചാടി ചാടി. കൊച്ചു അത്രയ്ക്കൊന്നും ആയില്ലടേ. കൊച്ചുത്തി വളർന്ന് സുന്ദരിയായി വരണതേ ഉള്ളു. അമ്പോ, ചട്ടമ്പി സുന്ദരി, ചട്ടമ്പി സുന്ദരി മുഖം കാണിച്ചോണ്ടേ. ഫോൺ അമ്മേരെ ഫോൺ എന്തിനിങ്ങനെ തോണ്ടത് കിടന്ന്?
ആ കൊച്ചു പൂച്ച ഭയങ്കര ചട്ടമ്പിയാണ്. അവസാനം ഞങ്ങൾ നിവർത്തിയിട്ട് വെളിയിലിറക്കി വാതിലടച്ച്. ഇനി നമുക്ക് ബാക്കി സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുക. ലൈനിങ് വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. റണ്ണിങ് മെറ്റീരിയലിൻ്റെ രണ്ട് ഭാഗത്തും പട്ട് വരുന്നതുകൊണ്ട് ചെറിയ പട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിന് മുകളിൽ ലൈനിങ് വെച്ചിട്ടാണ് ഞാൻ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റിയത്.
ഇനി നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ലൈനിങ് ഇതാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശത്ത് നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ നെക്കിന് ചുറ്റുമായിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പം നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ആ ഷേപ്പിലൊക്കെ കുറച്ച് വ്യത്യാസം വരും. ഇതുപോലെ മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും നെക്ക് ടു നെക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലൂടെ വരച്ചിരിക്കുന്ന ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ stiching കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒരൊറ്റ പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ സ്റ്റിച്ച് ഇതാ ഇതുപോലെ കണ്ടോ, ഈ വരയിലൂടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്ന ആ ഒരു യു ഷേപ്പിൻ്റെ മിഡിൽ പോർഷൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ലൈനിങ്ങിനോട് ചേർന്ന് കട്ട് ചെയ്ത് മാറ്റരുത്. ദാ ഈ കാണുന്നത് പോലെ കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. ഏതാണോ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ വിട്ട് കൊടുത്ത ആ ചെറിയ സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ ചെറിയ ചെറിയ ഓപ്പണിംഗ് ഒന്ന് ചരിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ലൈനിങ് അകത്തോട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു യു ഷേപ്പ് കിട്ടും. ഇനി ഇത് കുറച്ചുകൂടെ ഫിനിഷായി കിട്ടാൻ വേണ്ടി നമുക്ക് ഈ ഒരു വശത്തൂടെ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് പതിച്ചടിക്കാം. ഇത് രണ്ടും നമ്മൾ ചെയ്യണം. നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അയൺ ബോക്സ് യൂസ് ചെയ്ത് നമ്മളൊന്ന് അയൺ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിങ്ങിനൊക്കെ ഒരു പെർഫെക്ഷനും ഒരു ഫിനിഷൊക്കെ കിട്ടാൻ വേണ്ടി എപ്പോഴും അയൺ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ ആദ്യം എന്താണ് stiching മാത്രമേ ചെയ്ത് പോയിട്ടുള്ളൂ. ഇനി ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഒന്ന് അയൺ ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു യു ഷേപ്പ് കിട്ടും. ഇത്രയും പോർഷൻസ് ചെയ്തത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം, കാണണം എന്നുള്ളവർക്ക് കണ്ടു നോക്കാം. ഈ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും തമ്മിൽ ഞാൻ ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും തമ്മിൽ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വെക്കണം, പിന്നെ സ്ലിറ്റ് ചെയ്യണം, ബോഡി ഷേപ്പ് കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കുറച്ചുകൂടെ അങ്ങ് ലെന്ത് കൂടിപ്പോവും. ഓരോ പോർഷനും നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം ഞാൻ ഓരോ വീഡിയോയിലായിട്ട് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ട്യൂട്ടോറിയൽസ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയണം. അപ്പം ഞാൻ അതിനനുസരിച്ച് വീഡിയോസ് ഷെയർ ചെയ്യാം. ഇത് കംപ്ലീറ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ churidar കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ അറിയാം ഞാൻ കട്ടിങ് എല്ലാം ചെയ്യുന്നത് ഈ ഡൈനിങ് ടേബിളിലെ സംഭവങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് എല്ലാ കട്ടിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ വീണ്ടും അതുപോലെ എല്ലാം എടുത്ത് തിരിച്ച് വെക്കണം. അങ്ങനെ ഞാൻ ഇന്നത്തെ stiching എല്ലാം കഴിഞ്ഞ് ഡൈനിങ് ടേബിളൊക്കെ വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ അതെല്ലാം എടുത്ത് മാറ്റാൻ മടിയായതുകൊണ്ട് പിന്നെ ഞാൻ തറയിലിട്ട ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇനി ഞാൻ ഇട്ടിട്ട് ഈ ഒരു ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഷോർട്സിലെങ്ങാനും ഫുൾ വീഡിയോ കൊടുത്തേക്കാം. ഇത്രയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് വരുന്നത്. കൂടാതെ ബാക്ക് നെക്കിൽ ഞാൻ ചെറിയൊരു കെട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഹലോ, അപ്പം നമ്മുടെ stiching കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ തച്ച് കഴിഞ്ഞ ആ ഡ്രസ്സ് ഇതാണ്.
കണ്ടോ, ഇതാണ് സ്ലീവ് വരുന്ന പോർഷൻ. ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ ബാക്കിൽ കെട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പക്ഷെ നീളത്തിനാണ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ചെറുതായി തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് stiching കഴിഞ്ഞിട്ട് നമുക്കുള്ള ആ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിൽ ദാ ഈ ഒരു നെക്ക് പാറ്റേൺ ഉണ്ടല്ലോ, ഇത് എനിക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇട്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും കുറച്ചുകൂടെ വലുതായിട്ട് നമ്മൾ കുറച്ചുകൂടെ വലുതായിട്ട് ഇങ്ങനെ വൈഡായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇത് തന്നെ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കിയതാണ്. അപ്പം എനിക്ക് കുഴപ്പമില്ല, കോൺഫിഡൻസോടെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും ഇനി അടുത്ത് ഒരു churidar നമ്മൾ ഇതുപോലെ പട്ടൊക്കെ വെച്ച് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ചുരിദാറിൽ കുറച്ചുകൂടെ വൈഡായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൽ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പട്ടുണ്ടല്ലോ, ഇത് കുറവായിരുന്നു, ഇത് കുറവായിരുന്നു, എക്സ്ട്രാ നമ്മുടെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് ഭാഗത്തേ ഇത് വെച്ചിട്ടുള്ളൂ. മാത്രമല്ല ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ഐഡിയയും കൂടെ തോന്നിയത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻസ് എന്തൊക്കെയാണോ അതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതായത് നിങ്ങളുടെ ഒപ്പീനിയൻസ്. എന്തെങ്കിലും ട്യൂട്ടോറിയലിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അത്, എന്തെങ്കിലും ട്യൂട്ടോറിയലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കണം. പിന്നെന്താണ്, ആ പിന്നെ ഇത് കണ്ടോ, കംപ്ലീറ്റ് വർക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ വീഡിയോ, ഈ സ്ലീവ് ചെയ്യുന്നതും നെക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. പിന്നെ ഇതുപോലത്തെ stiching വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് ഞാൻ ഇട്ടിട്ട് ഒരു ഷോർട്സ് വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. ഞാനിത് ഇട്ടതിന് ശേഷമുള്ളൊരു ഷോർട്സ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. അടുത്തത് നമുക്ക് വേറൊരു പാറ്റേണിൽ സ്ലീവും ചെയ്യണം, നെക്കും ചെയ്യണം, അങ്ങനെ ഫുൾ churidar കംപ്ലീറ്റ് ചെയ്യണം. വീഡിയോയിൽ ചെറിയ ശബ്ദം കാണും. ഇവിടെ വീടിനടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ പ്രാർത്ഥന നടക്കുകയാണ്. ഇന്നെന്തോ പ്രത്യേക ദിവസമാണെന്ന് തോന്നുന്നു, അതിൻ്റെ പ്രാർത്ഥന നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് കാണും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.